വിനോദത്തിനും വിവരങ്ങൾക്കും വേണ്ടി നമ്മൾ ആശ്രയിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളുകൾ ഇന്ന് ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ആളുകളുടെ മാനസികാരോഗ്യത്തിന് ഒരു കടുത്ത ഭീഷണിയായി മാറുകയാണ്. സാങ്കേതിക വിദ്യയുടെ ലോകത്തെ ഞെട്ടിച്ച ഏറ്റവും പുതിയ വെളിപ്പെടുത്തലുകൾ AIയുടെ ഇരുണ്ട വശത്തേക്ക് വിരൽ ചൂണ്ടുകയാണ്. ലോകത്തിലെ ഏറ്റവും ജനപ്രിയമായ AI ചാറ്റ്ബോട്ടായ Chat GPT-യുമായി സംസാരിക്കുന്നവരിൽ വലിയൊരു വിഭാഗം ആളുകളും കടുത്ത മാനസികാരോഗ്യ വെല്ലുവിളികൾ നേരിടുന്നുവെന്നാണ് നിർമ്മാതാക്കളായ ഓപ്പൺ AI തന്നെ സമ്മതിച്ചിരിക്കുന്നത്. ഓപ്പൺ AI പുറത്തുവിട്ട ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ട് പ്രകാരം ഓരോ ആഴ്ചയും ലക്ഷക്കണക്കിന് യൂസേഴ്സ് തങ്ങളുടെ ആത്മഹത്യാപരമായ ചിന്തകളും സ്വയം മുറിവേൽപ്പിക്കാനുള്ള, അതായത് സെൽഫ് ഹാമിന്റെ ആലോചനകളും Chat GPT-യുമായി പങ്കുവെക്കുന്നു എന്നാണ്. ഇത് കേവലം ഒരു ചെറിയ ശതമാനം മാത്രമാണെങ്കിലും ഉപയോക്താക്കളുടെ എണ്ണം കോടിക്കണക്കിനായതുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ ദുരവസ്ഥ നേരിടുന്നത് ലക്ഷക്കണക്കിന് മനുഷ്യരാണ്. Chat GPT-ക്ക് 800-ലധികം ആക്റ്റീവ് യൂസേഴ്സ് ഒരാഴ്ച ഉണ്ടെന്നാണ് ഓപ്പൺ AIയുടെ കണക്ക്. ഇതിൽ ഏകദേശം 0.15% ഉപയോക്താക്കൾ ഓരോ ആഴ്ചയും ആത്മഹത്യാപരമായ പ്ലാനിങ്ങിന്റെയോ ഉദ്ദേശത്തിന്റെയോ വ്യക്തമായ സൂചനകൾ നൽകുന്ന സംഭാഷണങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്.